ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
സിവിൽ സർവീസ് കഠിന പരിശ്രമത്തിലൂടെ നേടാൻ സാധിക്കുമെന്ന് ഡോ. തസ്ലിം.
സിവിൽ സർവീസ് ബാലികേറാമലയല്ലെന്ന് സിവിൽ സർവീസ് റാങ്ക് ജേതാവ് തസ്ലിം എം ഖാദർ അഭിപ്രായപ്പെട്ടു. പുതുപൊന്നാനി MI girls higher secondary school merit ഡേയിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു ഇവർ. കഠിനാധ്വാനത്തിന് സന്നദ്ധയുള്ളവർക്കൊക്കെ പ്രാപ്യമാണ് സിവിൽ സർവീസ് എന്ന് ഇവർ അടിവരയിട്ട് വ്യക്തമാക്കി. ശ്രമിക്കാനുള്ള മനസ്സാണ് പ്രധാനം. പരന്ന വായനയും സമകാലീന വിഷയങ്ങൾ കൂടുതലായി മനസ്സിലാക്കുകയും ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുകയും ചെയ്താൽ സിവിൽ സർവീസ് നേടാമെന്ന് തന്റെ അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടതായും ഇവർ വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. PTA president Abdul Gafoor Alshama അധ്യക്ഷത വഹിച്ചു. MA സഭാ സെക്രട്ടറി എം.എ. അബ്ദുസമദ് സമ്മാനദാനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ വി.പി. അബ്ദുൽ മനാഫ്, പ്രധാനാധ്യാപകൻ പി.എം. ജർജീസ് റഹ്മാൻ, കെ ആസിഫ് അഷ്റഫ്, വിജയഭേരി കോർഡിനേറ്റർ കെ.പി. മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു.